Welcome back dear friends. നമ്മളിന്ന് രാത്രി ഒരു പതിനൊന്നേ മുക്കാൽ ലേറ്റ് നൈറ്റിൽ നമ്മളെ നവരാത്രി കുളിച്ച് നിൽക്കുന്ന, കണ്ണൂർ ദസറയിൽ കുളിച്ച് നിൽക്കുന്ന നമ്മളെ കണ്ണൂരിൻ്റെ ലേറ്റ് നൈറ്റുള്ള ഒരു വ്യൂ കാണാൻ കാണാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു പതിനൊന്നേ അൻപതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ താഴെ ചൊവ്വയാണ് കേട്ടോ. ഇത് നമ്മളെ താഴെ ചൊവ്വ. താഴെ ചൊവ്വയിൽ ഇപ്പോൾ കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലിൽ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ എന്തെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ട്, നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ കണ്ണൂരേക്ക് പോവാന്ന് കേട്ടോ. ലേറ്റായിട്ടും എല്ലാ എല്ലായിടത്തും ആൾക്കാരുണ്ട്. പിന്നെ ലൈറ്റുകളൊന്നും ഓഫാക്കിയിട്ടില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഏകദേശം ഇതെവിടെയാണ്? ഇത് നമ്മളെ തെഴുക്കൽ പീടിക ഇലക്ട്രിക് ഓഫീസിൻ്റെ ആ ഭാഗമാണ്. പിന്നെ അങ്ങനെ നമ്മൾ ഇതാ കാൽടെക്സ് എത്തിയിട്ടുണ്ട്. കാൽടെക്സിൻ്റെ ആ സർക്കിളിൻ്റെ ലൈറ്റൊന്നും ഓഫായിട്ടില്ല. ഇപ്പോൾ കറക്റ്റ് എത്ര ടൈമായിന്നറിയാം?
പറഞ്ഞാൽ പന്ത്രണ്ട് മണി കറക്റ്റ്, പന്ത്രണ്ട് ഒന്ന്.
പന്ത്രണ്ട് മണി. ഞാൻ ടൈം കാണിച്ചു തരാം. പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കറക്റ്റ് പന്ത്രണ്ട് ഒന്ന്, പന്ത്രണ്ട് ഒന്നായിട്ടുണ്ട് ഇപ്പോൾ.
കാണുന്നില്ല, കാണുന്നില്ല. വാച്ച് കാണിച്ചോ? ആ വാച്ച് കാണിച്ചു. ആ ഇതാ ഇത് കണ്ടാ ഓട്ടോറിക്ഷയിലെ നേരത്തെ ആള്.
പരിപാടി ഉണ്ടല്ലോ.
ആശാ ശരത് നയിക്കുന്ന
ഇതാ ആളുണ്ടല്ലോ ഇപ്പൊ.
അരങ്ങേറുന്നു. കണ്ണൂർ ദസറയുടെ ഇമാം മജ്ബൂറിന്റെയും ഈ മനോഹരമായ കലാസായാഹ്നത്തിന് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും മുഴുവൻ കലാസ്നേഹികൾക്കും കണ്ണൂർ കോർപ്പറേഷന്റെ അകൈതവമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.
അറബി അറബി
ഒരു പ്രത്യേക അറിയിപ്പ്, ഒരു കാറിന്റെ ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാറിന്റെ ചാവി കാണുന്നില്ല പോലും.
നിൽക്കുന്ന എടുക്ക
നിൽക്കുന്നല്ലേ? അല്ല, വണ്ടി ഇവിടെയെല്ലാം പോലീസ് വെക്കാൻ വിടുന്നുണ്ട്.
തിരക്കിലല്ലേ? ഏ ഇതെന്നാ പരിപാടി? പന്ത്രണ്ട് മണിയായി, ഓഫാക്കിയില്ല. കൂടുതൽ ചായ കുടിക്കാം അല്ലേ? റെഡിയില്ല,
പോട്ടെ.
ലോറിക്കാറിലുണ്ടാവും.
ഇത്രയും ടൈം കടലെല്ലാം വിറ്റുകൊണ്ടിരുന്നവരാണ് റോഡ് സൈഡിൽ. അവരെല്ലാം ഇപ്പോൾ ജോലി മതിയാക്കിയിട്ട് അവരെ വണ്ടികളെല്ലാം തിരിച്ചു കൊണ്ടുവെക്കാൻ പോവാന്ന് കേട്ടോ.
ആ ആളെ പോയി. ആ നിങ്ങൾക്ക് ഓഫാക്കി.
ഒന്നുമില്ല, പൂക്കാറെല്ലാം ഫയലെല്ലാം.
ഇതാ ഇതിൻ്റെ ഉള്ളിൽ ക്ഷേത്രമില്ലേ?
ആ സ്വാമി മഠം.
ഈ പൂമ്പാറ്റ പറഞ്ഞത്
ഇതാ
ശ്രീനാരായണ പാർക്ക്, ശ്രീനാരായണ പാർക്കെല്ലാം ഡെക്കറേറ്റ് ചെയ്തു. പക്ഷേ കുട്ടികളി
ഇത് ശ്രീനാരായണ പാർക്കെല്ലാം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോഴുള്ള പഴയ സംഗീത തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള അവിടെ കാസാരസ സീതാപാനി എപ്പോഴും എല്ലാ സമയത്തും ലേറ്റ് നൈറ്റിലും ആൾക്കാരും ലൈറ്റെല്ലാം ഉണ്ടാകുന്ന ഏരിയയാണിത്. പിന്നെ നമ്മളവിടുന്ന് തിരിച്ചു കേട്ടോ, അങ്ങോട്ടേക്ക് ഇനി പോകേണ്ട കാര്യമില്ല.
കേട്ടോ.
പിന്നെ ഇത് നമ്മളെ പത്മ വസ്ത്രാലയം, പണ്ടേയുള്ള ഒരു ഷോപ്പാണ്. മുനീശ്വരൻ കോവിലിൻ്റെ അടുത്തുനിന്ന് ഉള്ളിലോട്ടേക്ക് ജേസ്പോൾ എത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് വരുന്നത്. പണ്ടൊന്നും ഇതേപോലെ കുറേ അധികം തുണിക്കടകളൊന്നും ഇല്ലല്ലോ. പത്മ, പിന്നെ ന്യൂ സ്റ്റോറ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഷോപ്പുകളല്ലേ ഉള്ളൂ. ആ പത്മ അലങ്കരിച്ചിട്ടുള്ളതാണ് ആ കണ്ടത്.
ഇവിടെ ആളായിരിക്കും അല്ലേ?
ഇത് കാൽടെക്സിൻ്റെ അടുത്ത് താഴെ ചൊവ്വ ഭാഗത്തേക്ക് പോകുമ്പോൾ കാൽടെക്സ് കഴിഞ്ഞ പാടുള്ള ആ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു ബിൽഡിംഗാണ്. അവിടെ എപ്പോഴും എല്ലാ ലേറ്റ് നൈറ്റിൽ എല്ലാ സമയത്തും ഇങ്ങനെ നിറച്ച ലൈറ്റായിട്ടുണ്ടാകുന്ന ഒരു ഏരിയയാണ്. നല്ല ആൾക്കാരും ഉണ്ടാവും. പിന്നെ നമ്മളിനി താണക്കുള്ള ആ മിൽമ ബൂത്തിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. അപ്പോഴാണ് ബാക്കിലുള്ള വാട്ടർ അതോറിറ്റി ബിൽഡിങ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടത്. അതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ചായയും ഒരു ലൈറ്റ് കടിയും കഴിക്കാം. കാരണം ലേറ്റായി, രാത്രിത്തെ ഫുഡെല്ലാം നമ്മൾ നേരത്തെ കഴിച്ചതാണ്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് തിരിച്ച് താഴെ ചൊവ്വയിലേക്ക് പോവാം.
ഏ
ഇത്
ചായ. സമയം എടുത്തോ. ഇതെന്താ?